പഴകും തോറും വീര്യം കൂടുന്ന വീഞ്ഞു പോലെയാണ് നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ എന്ന ചിത്രവും ഇതിലെ ഗാനങ്ങളും. കെ കെ സുധാകരന്റെ നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്നു പാർക്കാം എന്ന നോവലാണ് ഈ ചിത്രത്തിന്റെ പ്രമേയം. മലയാളത്തിലെ പ്രണയ സിനിമകളിൽ ഏറ്റവും പ്രിയപ്പെട്ടതേതെന്ന് ചോദിച്ചാൽ മിക്ക മലയാളികൾക്കും ഒരു ഉത്തരമായിരിക്കും. അത് നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ എന്ന ചിത്രവുമായിരിക്കും. പവിഴം പോൽ പവിഴാധരം പോലാണ് പ്രണയമെന്ന് പറഞ്ഞു തന്നത് ഒ എൻ വിയുടെ വരികളും യേശുദാസിന്റെ ആലാപനവുമാണ്. ഇതിനൊപ്പം ജോൺസൺ മാഷിന്റെ മാന്ത്രിക സ്പർശമുള്ള സംഗീതവും ചേർന്നപ്പോൾ മലയാളിക്ക് പ്രിയപ്പെട്ട ഒരു പ്രണയഗാനമാണ് ലഭിച്ചത്.
പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ തൊടുശോഭയെഴും നിറമുന്തിരി നിൻ മുഖസൗരഭമോ പകരുന്നു. പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോ.
പ്രണയത്തിന്റെ ഈ മുന്തിരിത്തോപ്പിൽ നാം പാർക്കാൻ തുടങ്ങിയിട്ട് മുപ്പത്തെട്ട് വർഷം കഴിഞ്ഞു. മുന്തിരിത്തോപ്പുകളിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ ഇരുട്ടിലൂടെ വരുന്ന ആ ടാങ്കർ ലോറിയും അതിനൊപ്പമുള്ള മാസ്മരികമായ പശ്ചാത്തല സംഗീതവും ആസ്വദിച്ചുകൊണ്ടാണ്. പത്മരാജൻ സിനിമകളെല്ലാം മികച്ചതാണെങ്കിലും ഈ ചിത്രത്തിന്റെ തട്ട് എന്നും താഴ്ന്നു തന്നെ കിടക്കും. നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്നു പാർക്കാം. അധികാലത്തെഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരിവള്ളി തളിർത്ത് പൂവിടരുന്നതും മാതളനാരകം പൂക്കുകയും ചെയ്തോ എന്ന് നോക്കാം എന്ന് സോളമൻ ചോദിക്കുമ്പോൾ അത് സോഫിയുടെ ഹൃദയത്തിൽ മാത്രമല്ല കാണുന്നവരുടെ മനസ്സിൽ കൂടിയാണ് തിരയിളക്കം സൃഷ്ടിക്കുന്നത്. ഇതിലും തീവ്രമായി പ്രണയം ചിത്രീകരിക്കാൻ പത്മരാജനല്ലാതെ മറ്റാർക്കും സാധിക്കില്ല. മലയാള സിനിമയിൽ വേറിട്ടൊരു നായക സങ്കല്പത്തിന് തുടക്കം കുറിച്ചത് ഈ ചിത്രമാണെന്ന് പറയാം. ഇഷ്ടപ്പെടുന്ന പെണ്ണിന്റെ ഭൂതകാലമോ അവളുടെ ജന്മരഹസ്യമോ ഒന്നും തന്നെ സോളമന് അവളോടുള്ള സ്നേഹത്തിന് കുറവ് വരുത്തുന്നില്ല. എന്നാൽ സോഫിയ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊന്നും സോളമനോട് തുറന്നു പറയാൻ മടിക്കുന്നുമില്ല. എല്ലാം അറിഞ്ഞാൽ അവന്റെ പ്രതികരണം എന്താകുമെന്ന ഭയത്താൽ സോഫിയയും യാതൊരു മുൻവിധികളുമില്ലാതെ അവളെ കേൾക്കുന്ന പ്രണയിക്കുന്ന സോളമനും ഇതുവരെ മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത ഒരു പ്രണയ ജോഡിയായി മാറി. മലയാള സിനിമയിലേക്ക് സോളമനും സോഫിയയും കടന്നു വരുന്നത് ആൽഫ പുരുഷന്മാരുടെയും ആൺധാർഷ്ട്യങ്ങളുടെയും വിധിയെ പഴിച്ച് കരയുന്ന സ്ത്രീകളുടെയും സർവം സഹയാണ് പെണ്ണ് എന്ന ചിന്തയും അരങ്ങുവാണിരുന്ന കാലത്താണ്. പെണ്ണെന്നാൽ ശരീരം മാത്രമല്ല, അതിനപ്പുറം അവൾക്കൊരു മനസ്സും വ്യക്തിത്വവും അസ്തിത്വവും ഉണ്ടെന്ന് സോളമൻ ചിത്രത്തിൽ പറയാതെ പറയുമ്പോൾ വർണ്ണാതീതമായ ഒരു അഭിമാനബോധമാണ് പ്രേക്ഷകരിൽ ഉടലെടുക്കുന്നത്. ഒരിക്കലും മലയാളിക്ക് മറക്കാൻ സാധിക്കാത്ത രണ്ട് വ്യക്തികളാണ് സോളമനും സോഫിയയും. അവർ സന്തോഷമായി ഇന്നും മുന്തിരിത്തോപ്പുകളിൽ ജീവിക്കുന്നുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം.